ഹായ്, നമസ്കാരം. ഒരു ഒന്നാം തരം പിഴച്ച തള്ളയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഈ വിശകലയ്ക്ക് ശേഷം ആരാണ് എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതിലും കൂടിയ ഒരു ഐറ്റം, മുന്തിയ ഒരു ഐറ്റം എത്തിയിട്ടുണ്ട്. ഒരു പുണ്ണാക്കും അറിയാത്ത ഒരു പിഴച്ചൊരു തള്ള, മച്ചി തള്ള എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇവർക്ക് പ്രസവിക്കാൻ കഴിവില്ലെന്നാണ് തോന്നുന്നത്. അത്തരത്തിലുള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അതിനകത്ത് ആ വീഡിയോയിൽ അവർ പറഞ്ഞ കാര്യം ഇതായിരുന്നു: ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, ഹിന്ദുക്കൾക്ക് ഭീഷണി. സത്യത്തിൽ ഇവിടുത്തെ ഏത് ഹിന്ദുവിനാണ് ഇവിടെ ഒരു മുസ്ലിം ഭീഷണിയായിട്ടുള്ളത്? കാരണം ഇവിടെ ഏത് ഭക്ഷണം കഴിക്കണം, വസ്ത്രം ധരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം സാധനങ്ങളുണ്ടല്ലോ. അതായത് നല്ല കറ തീർന്ന സംഘികൾ, ഇവരാണല്ലോ തീരുമാനിക്കുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ എന്ത് കഴിക്കണം അല്ലെങ്കിൽ അവരെന്ത് വസ്ത്രം ധരിക്കണമെന്ന്. അപ്പം ആ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണിത്. അല്ലാതെ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളോ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളോ അല്ല. അവരൊരിക്കലും നമ്മളൊന്നും പറയില്ല. കാരണം ഈ പിഴച്ച തള്ളയെ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. എന്താണെങ്കിലും ഈ ഒരു വാർത്ത നമ്മൾ ഇന്നലെ കണ്ടപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷമുള്ള ചരിത്രങ്ങളൊക്കെ അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരു ബുദ്ധിജീവിയാണ് ഈ പറയുന്ന ചാണാത്തി പുഴുവായിട്ടുള്ള ഈ വൃത്തികെട്ട മച്ചി പെണ്ണുമ്പിള്ള. വേറൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇതിനെക്കാട്ടി കടുത്ത ഭാഷയിൽ പറയും. ഇതിനെക്കാട്ടി നല്ല കടുത്ത കടുപ്പിക്കുന്ന ഭാഷയിൽ നമ്മുടെ സെബീന ബീവി പറയുന്നുണ്ട്. ആ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. സെബീന ബീവി കൊടുക്കുന്ന മാസ് മറുപടി ഉണ്ടല്ലോ, അത് കേട്ടാൽ ആരാണെങ്കിലും കൈയടിച്ചു പോകും. അമ്മാതിരി സാധനമാണ്. അപ്പൊ ഇവര് ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് പെട്ടെന്ന് പറയാം. അംബേദ്കർ പറഞ്ഞു പോലും അവസാനത്തെ മുസ്ലിമിനെ പോലും ഇന്ത്യ രാജ്യത്ത് വെച്ചേക്കാൻ പാടില്ല എന്ന്. ഏത് പുസ്തകത്തിൽ എവിടെയാണ് അത് എഴുതി വെച്ചിരിക്കുന്നത് നമ്മളൊന്ന് പറയാം. കാരണം സംഘികൾക്ക് ഏറ്റവും കൂടുതൽ ശത്രുവാണ് നമ്മുടെ അംബേദ്കർ. അപ്പൊ ഈ അംബേദ്കറിനെ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് ഒന്ന് വെള്ള പൂശാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ പിഴച്ച തള്ള. എന്താണെങ്കിലും ഈ ഒരു മറുപടി ഉണ്ടല്ലോ, അത് കൊലം മാസാണ് കേട്ടോ. കാരണം ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. നമുക്കൊരു പരിധി ഉണ്ടല്ലോ, സ്ത്രീകളാകുമ്പോഴത്തേക്ക് നമുക്കൊരു പരിധി ഉണ്ട് അതിനൊരു മറുപടി കൊടുക്കാൻ. പക്ഷെ ഇവർക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഈ മച്ചിത്തള്ളേനെ ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കിടിലൻ സാധനം. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. എന്തായാലും അതൊന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് ആ പിഴച്ച തള്ള പറയുന്നത് എന്താണെന്നും അതിന് മറുപടി സെബീന ബീവി കൊടുക്കുന്നത് എന്താണെന്നും ഒന്ന് കണ്ടേക്കാം.
ഒരു സംഘിണിയുടെ പ്രഭാഷണം കേട്ടു. കുറച്ച് ഭാഗമേ കേട്ടുള്ളൂ. മൊത്തത്തിൽ ഞാൻ എടുത്ത് വെച്ച് നോക്കാൻ പോയില്ല. കാരണം അവൾ പറയുന്നതൊക്കെ അട്ടർ നോൺസെൻസ് ആൻഡ് വേസ്റ്റ് പരിപാടിയാണ്. കുറച്ച് ഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, കേട്ടു നോക്കുക. തീർച്ചയായിട്ടും മറുപടി പറയേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ മറുപടി പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ പറയുന്നത് രോഹിംഗ്യൻ മുസ്ലിമിനെ പറ്റിയാണെന്നാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. പക്ഷെ പിന്നെ ഗ്രാജുവലി സ്വാതന്ത്ര്യ സമരവും അതിനോടനുബന്ധിച്ചുള്ള പാർട്ടീഷനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സംഘിണി പോയി നിൽക്കുന്ന സ്ഥലം ഇസ്ലാം മതവിഭാഗത്തിന് അവഹേളിക്കൽ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അവർ പറഞ്ഞ ആ ഒരു വായ്ത്താളത്തിനെ ഒന്ന് കേൾക്കാം. അപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഒരു യഥാർത്ഥ ബോധം വരികയുള്ളൂ. നമുക്കതൊന്ന് കേട്ടുകളയാം. പറ സംഘിണി.
നമസ്കാരം. എന്തൊരു ദേശസ്നേഹത്തിന്റെ കരച്ചിലാണല്ലേ നമുക്ക് ചുറ്റും കേൾക്കുന്നത്. ട്രംപ് നമ്മളെ അപമാനിച്ചേ, മോദി നട്ടല്ലൂരി പണയം വെച്ചേ, അങ്ങനെ പല പല രീതിയിലുള്ള കരച്ചിലുകളാണ് നാം കേൾക്കുന്നത്.
ഈ ദേശസ്നേഹത്തിന്റെ കരച്ചിൽ നാം മുമ്പെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാനിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നപ്പോഴോ, സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴോ, ഉക്രൈനിൽ നിന്ന് നമ്മുടെ പൗരന്മാരെ മാത്രമല്ല പാകിസ്ഥാൻ പൗരന്മാരെ കൂടി രക്ഷിച്ചു കൊണ്ടുവന്നപ്പോഴോ ഒരു നല്ല വാക്കോ, ഈ ദേശസ്നേഹത്തിന്റെ ഒരു നല്ല വാക്ക് നമ്മൾ കേട്ടിരുന്നു? ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ദേശസ്നേഹത്തിന്റെ കരച്ചിൽ? ഇപ്പോൾ ഈ അനധികൃത കുടിയേറ്റക്കാരെയാണ് ട്രംപ് ഇങ്ങോട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്, അതും അമേരിക്കയുടെ ചെലവിൽ. നമ്മുടെ പൗരന്മാരെ നമ്മൾ ഏറ്റെടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? ഭാരതത്തെ നാണം കെടുത്തിയത് ഈ അനധികൃതമായി നുഴഞ്ഞു കയറിയ പൗരന്മാരല്ലേ? ട്രംപ് അല്ലല്ലോ. ട്രംപ് ഇങ്ങോട്ട് പറഞ്ഞു വെച്ചു, നാം സ്വീകരിക്കുന്നു നിശബ്ദമായി, അത് നാം ചെയ്തേ.
ഈ പള്ളിക്കൂടത്തിൽ പോകാത്തതാണ് ഒരു കുഴപ്പം. നമ്മൾ ശാഖയിൽ മാത്രം പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. പള്ളിക്കൂടത്തിൽ പോയാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ എന്നുള്ളത് ഒരു ഗതികേടാണ്. നമ്മുടെ രാജ്യത്തെ പൗരന്മാർ മറ്റു രാജ്യത്ത് പോയി ഇതുപോലൊരു അവസ്ഥയിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ കെടുകാര്യസ്ഥതയാണെന്ന് ഈ സംഘടനയ്ക്ക് ആര് പറഞ്ഞു കൊടുക്കും? ഇനി പള്ളിക്കൂടത്തിലും കൂടെ പോയാലേ ഇത് മനസ്സിലാവുള്ളൂ. രാജ്യത്തെ മാനവ വിഭവശേഷി മറ്റുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത് ഒരു പ്രസ്റ്റീജാണ്. അതേസമയം രാജ്യത്തെ പൗരന്മാർ മറ്റ് രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ടെങ്കിൽ രാജ്യത്തിന്റെ മോശപ്പെട്ട ഒരു വശമാണ്. ഈ രാജ്യത്ത് ജീവിക്കാൻ മാർഗമില്ലാതെ മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു. എനിക്കൊക്കെ പ്രൗഡ് ഫീലിംഗ് ആണ് ഇന്ത്യൻ നാഷണൽ ആണെന്ന് പറയുന്നത്. ആ പാസ്പോർട്ട് ഹോൾഡർ ആണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവളാണ് ഞാൻ. ഈ പൗരന്മാരെ നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റേതായ വാല്യൂവിൽ എത്തിച്ചിട്ടില്ലാച്ചാൽ നമ്മുടെ രാജ്യത്തിനെ അപമാനിക്കുന്നത് തുല്യമെന്ന് മനസ്സിലാക്കാൻ മനുഷ്യനായി ജനിച്ചാൽ മതി. സംഘികൾക്കത് മനസ്സിലാവില്ല. ഷൂ നക്കി കൊടുത്ത ചരിത്രമുള്ള അത്രത്തോളം വികലമായ ചിന്താധാരയുള്ള ഷൂ നക്കികൾക്ക് ഇതിനകത്തുള്ള അപമാനം മനസ്സിലാവത്തില്ല. അപമാനം എന്തെന്ന് മനസ്സിലാകണമെങ്കിൽ അത് രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാകണം. ഇത് നമ്മൾ അടിമകളാണെന്നും അവർ ഉടമകളാണെന്നും ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. അന്യരാജ്യത്ത് പോയാലും അവിടെ ഒരു ക്രിമിനലായി പിടിക്കപ്പെട്ടാൽ പോലും അവരുടെ നിയമം അനുസരിച്ചിട്ടുള്ള പണിഷ്മെന്റ് നിർദ്ദേശിക്കാമെന്നതിനപ്പുറം നമ്മുടെ രാജ്യം ഇടപെടുകയാണെങ്കിൽ ആ ക്രിമിനലിനെ പോലും കൈമാറേണ്ട ഒരു ഗതികേടുണ്ട്. അതങ്ങനെയാണ് ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഉടമ്പടി പോലും. അപ്പൊ എനിവേ, ഇനിയിപ്പോ അതിന്റെ അത്രയൊന്നും ഗഹരമായിട്ട് ഞാൻ പോകുന്നില്ലെങ്കിലും ഓവർ സ്റ്റേ നിൽക്കുന്നവർ ക്രിമിനൽ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭാഗം ശരിയാക്കാൻ ശ്രമിക്കുന്ന സംഘി മനസ്സാരും കാണാതെ പോകരുത്. രാജ്യത്തേക്ക് കടന്നു കയറി 38,000 വിസ്തീർണത്തോളം ചൈന ചവിട്ടി പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ 56 ഇഞ്ചുകാരൻ പ്രതിമ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന സീനാരിയാണ് നമ്മൾ കാണുന്നത്. രാജ്യം നേരിടുന്ന ഏറ്റവും ദുരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. വിലക്കയറ്റം, പെട്രോളിന്റെ വിലക്കയറ്റം തുടങ്ങി എല്ലാ സംഗതികളും താളപ്പിഴയിലാണുള്ളത്. നോട്ട് നിരോധനം ഇങ്ങേയറ്റം മോശപ്പെട്ട എല്ലാ വശങ്ങളുമുള്ള ഒരു സംഘി വൃത്തികെട്ട ഗവൺമെന്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന വാല്യൂ പോലും നമ്മൾ ആഗസ്റ്റ് 15-ന് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രിയാക്കിയ ഇതിനപ്പുറവും നമ്മൾക്ക് കാണേണ്ടി വരും എന്നുള്ളത് വസ്തുത. അണികൾ
നാളെ ഇതേ കാര്യങ്ങൾ മോദി ചെയ്യേണ്ടി വരും. കാരണം അത്രയേറെ കുടിയേറ്റക്കാർ ഭാരതത്തിലുണ്ട്. അപ്പോൾ മനുഷ്യാവകാശത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ കരച്ചിൽ തുടങ്ങി വെച്ചിരിക്കുന്നത് ഈ ടുക്കടെ ടുക്കടെ ഗ്യാങ്. നാളെ മോദി ഈ റോഹിംഗ്യൻസിനെ, ബംഗ്ലാദേശികളെ ഇവിടെ നിന്ന് കയറ്റി അയക്കുമ്പോൾ ഈ കരച്ചിൽ തുടരണം. കോടിക്കണക്കിനുണ്ട് ഈ നുഴഞ്ഞുകയറ്റക്കാർ. നമ്മുടെ വിഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് പെറ്റുപെരുകാൻ ഈ കുടിയേറ്റക്കാരെ നാം എന്തിനു സമ്മതിക്കണം? നാം എന്തിനു സഹിക്കണം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. വിഭജന കാലത്ത് തന്നെ ശതമാനക്കണക്ക് പറഞ്ഞുകൊണ്ട് ഈ ഭാരതത്തിന്റെ മണ്ണ് വിഭജിച്ച് വാങ്ങിക്കൊണ്ടാണ് പിന്നീട് പാകിസ്ഥാൻ ഉണ്ടായത്. അന്ന് ഹിന്ദുക്കൾക്ക് സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും 5ഓ 6ഓ ജില്ലകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇന്നും ഹിന്ദുക്കൾ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
നല്ലതാണ്, നല്ല സൂപ്പറായിട്ട് ശാഖയെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് ഹിന്ദുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു തരാമോ? മറ്റുള്ളവരുടെ ആഹാര സ്വാതന്ത്ര്യം വരെ നിഷേധിക്കുകയും അവർക്ക് തലയിലേക്ക് കയറിയിരുന്ന് നിരങ്ങുകയും ചെയ്യുന്ന നിനക്കൊക്കെ എന്ത് പ്രോബ്ലം ഉണ്ടെന്നാണ് പറഞ്ഞതെന്ന് വ്യക്തമാക്കി തരാമോ? ഇനി മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഏതൊക്കെയോ ജില്ലകൾ ഈ പറയുന്ന അവർക്ക് കൊടുത്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഏത് ജില്ലകളാണെന്നൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതല്ല അവിടെ നിൽക്കട്ടെ. ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ റോഹിംഗ്യൻ മുസ്ലിംസിനെ പറഞ്ഞിട്ട് മൊത്തം ഇന്ത്യയിലുള്ള ഇന്ത്യൻ നാഷണൽസിനെ പറയാൻ നിനക്കാരാ അധികാരം തന്നെ? നിങ്ങളോട് ആരാ പറഞ്ഞത് ഞങ്ങൾ മറ്റൊരു രാജ്യക്കാരാണെന്ന്? ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യ പോകുമ്പോൾ അത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്ന് അത് വിഭജിച്ച് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം വന്നത് നിന്റെ നേതാവായ അദ്വാനി തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് മുഹമ്മദ് അലി ജിന്നയ്ക്ക് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയാകാനുള്ള അധികാരം കൊടുത്തത് ഇത് ഭിന്നിപ്പിച്ചു പോകില്ലായിരുന്നു. പിന്നി പോയെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അങ്ങോട്ട് പോയവരിൽ ഹിന്ദുക്കളും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടുന്ന് വന്നവരിൽ വരാതിരിക്കുന്നവരിൽ ഹിന്ദുക്കളുമുണ്ട്. എന്താ അവർ വരാതിരുന്നത്? അതൊരു മുസ്ലിം രാഷ്ട്രമാണെന്ന് അറിഞ്ഞിട്ടും ഹിന്ദുക്കൾ അവിടെ എന്തുകൊണ്ട് നിലകൊണ്ടു? എന്തുകൊണ്ട് അവരവിടെ സ്റ്റേ ചെയ്തു? അവർക്ക് അവരുടെ സ്വന്തം മണ്ണ് വിട്ടു പോകാൻ ഇഷ്ടമില്ലായിരുന്നു. ഇവിടെയുള്ളവർ പോകണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ നിങ്ങൾ തന്നെ പറയുന്ന നിങ്ങളുടെ നാട്ടിൽ നിന്ന് കേട്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ഇവിടെയുള്ള ഹിന്ദുക്കളെ മതം മാറ്റിയെടുത്താണ് ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും ഉണ്ടായെന്ന് പറയുന്നു. ബേസിക്കലി ഹിന്ദുക്കളായിട്ടുള്ള ഇവിടുത്തെ മുസ്ലിങ്ങളെ നിങ്ങൾ എങ്ങോട്ടാണ് പായിക്കാൻ നോക്കുന്നത്? മാത്രവുമല്ല, ഇതൊരു മതേതര രാജ്യമാണ്. ഇതൊരു ഹിന്ദു രാജ്യമാണ് എങ്കിൽ നീ പറയുന്ന തൊട്ടിത്തരത്തിന് ഒരു പരിധി വരെ ഞങ്ങൾ സമ്മതിച്ചു തരുമായിരുന്നു. ഇത് അങ്ങനെയൊന്നും അല്ലാത്തടത്ത് ഈ വായ്ത്താളത്തിന് എന്ത് മൂല്യമാണുള്ളത്? ഇതൊന്നും അല്ല ഇമ്പോർട്ടന്റ് തിങ്. അംബേദ്കറുടെ വിഷയമാണ്. പുള്ളിക്കാരത്തി അംബേദ്കറിലേക്ക് എത്തുന്നുണ്ട്. നമുക്ക് അംബേദ്കർ
അന്നും അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അവസാനത്തെ മുസ്ലിമിനെയും ഭാരതത്തിൽ നിന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നാളെ ഭാരതത്തിന് ഇത് തലവേദനയായി വരുമെന്ന്. ഒരു
പറഞ്ഞുതരാമോ തള്ളച്ചി? എവിടെയാണ് അംബേദ്കർ ഇത് പറഞ്ഞത്? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അംബേദ്കർ അതേപോലെ തന്നെ പെരിയാർ, സഹോദരൻ അയ്യപ്പൻ, നീ ഇവരെ ആരെയും കൂട്ടുപിടിക്കില്ലേ? മുസ്ലിം ആയതുകൊണ്ട് തന്നെ ജിന്നയൊന്നും നിങ്ങൾ കൂട്ടുപിടിക്കത്തില്ല. പക്ഷെ ഈ അല്ലാത്ത മൂന്ന് പേരെ നിങ്ങൾ കൂട്ടുപിടിക്കരുത്. ഇവർ മൂന്നുപേരും ടെററായിരുന്നു. ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വിഭാഗത്തിനെതിരെ നല്ല പോലെ സംസാരിച്ച വ്യക്തികളാണ് ഇവർ. ഇവരെ കൂട്ടുപിടിച്ചുകൊണ്ട് സംഗീതം വെളുപ്പിക്കാൻ നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. എന്താണ് സംഗീതം എന്ന് പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുത്ത മഹത് വ്യക്തികളാണ് അവരൊക്കെ.
ഇതിലും നന്നായിട്ട് ഇനി മറുപടി ഈ മച്ചിത്തള്ളയ്ക്ക് കൊടുക്കാനില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഞാനിനിയിപ്പോൾ കൂടുതലായിട്ട് വലിച്ചു കണ്ടു. പക്ഷെ എന്നാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മായി നല്ല രീതിയിൽ ഈ പറയുന്ന അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് ഈ ഹിസ്റ്ററിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയൊക്കെ വിഭജനത്തെക്കുറിച്ചിട്ടും നമ്മുടെ ഭരണകർത്താവായിട്ടുള്ള അംബേദ്കർ പറഞ്ഞതിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ജ്ഞാനിയാണ് ഈ തള്ള. തള്ള പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതായത് അംബേദ്കർ പറഞ്ഞിട്ടുണ്ടായാലും പോലും അവസാനത്തെ ഒരു മുസ്ലിമിനെ പോലും ഇന്ത്യയിൽ അവശേഷിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. ഇനി ഇതിന് ഞാൻ ഇനി മറുപടി പറയുന്നില്ല. കാരണം ഇത് കേട്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ കൊടുക്കുക ഈ മച്ചിത്തള്ളയ്ക്കുള്ള മറുപടി. കാരണം മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അമ്മായിക്ക് പെറാനായിട്ടുള്ള ശേഷി ഇല്ലാതായതാണോ അതോ ഇനി എന്താണ് ഞാൻ അതിൻ്റെ മറുപടി പറയുക? എന്തായാലും അതിനുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുമെന്ന് എനിക്കറിയാം. അതോടൊപ്പം തന്നെ ഷഫീന ബീവി പറഞ്ഞിട്ടുള്ള ഈ കാര്യത്തിനുള്ള കമൻറ്റ് നിങ്ങൾ അയക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമൻറ്റും ഒക്കെ നമ്മുടെ ഷഫീന ബീവിക്കുള്ള ആയിക്കോട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.